കന്യാസ്ത്രീകളുടെ മോചന വിഷയത്തിൽ ആവേശത്തോടെ ഇടപെട്ട BJP RSS സമ്മർദ്ദത്തിന് ഇതാ ഒടുവിൽ വഴങ്ങുകയാണ്. SabghParivar രോഷം തണുപ്പിക്കാൻ Rajeev Chandrashekhar SabghParivar നേതാക്കളുമായി RSS കാര്യാലയത്തിൽ തന്നെ ചർച്ച നടത്തി. കളങ്കിത സഭകളുമായി കൂട്ടുകൂടരുത് എന്നാണ് BJPയുടെ RSS കടുപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇനി ക്രൈസ്തവ സഭാ വിഷയങ്ങളിൽ അമിതാവേശം കാണിക്കില്ല എന്ന് BJPയും വിശദീകരിക്കുന്നു. ഇനി സഹായിക്കേണ്ടത് സഭകളാണെന്ന നിലപാടിലാണ് BJP. Rajeev Chandrashekhar Mathrubhumi ന്യൂസിനോട് പറഞ്ഞ പ്രതികരണത്തിലേക്ക് ആദ്യം.
പൊതുവെ അവർക്കൊരു ആശങ്ക ഹിന്ദു കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ച് SabghParivar സംഘടനകളൊക്കെ ഉന്നയിച്ചിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞ് അവരുടെ ആശങ്കകൾ പരിഹരിച്ചോ?
അല്ല, ഇത് ഞങ്ങൾ റെഗുലർ മീറ്റിംഗ് അല്ലേ? റെഗുലർ മീറ്റിംഗാ.
എങ്ങനെ സാർ ഇതിനകത്ത് ഈ ഹിന്ദു ഐക്യവേദിയൊക്കെ വലിയ പ്രതിഷേധം അടക്കി ഉയർത്തുന്നുണ്ടല്ലോ?
അങ്ങനെയൊന്നുമില്ല.
എന്തായാലും സാധാരണ ഒരു മീറ്റിംഗ് എന്നാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചത്. പക്ഷേ നടന്നത് വളരെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ SabghParivar ഇടഞ്ഞു എന്ന ഒരു സാഹചര്യത്തിൽ നൽകി അതിനെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, ഈ കന്യാസ്ത്രീ വിഷയത്തിൽ നേതാക്കളുടെ ഒഴുക്കായിരുന്നു. അത് എല്ലാ പാർട്ടികളുടെയും നേതാക്കൾ അങ്ങോട്ടേക്ക് ഒഴുകി. രാജീവ് ചന്ദ്രശേഖറും അനൂപ് ആന്റണിയും ഒക്കെ നേതൃത്വത്തിന് ഇറങ്ങിയാണ് ഈ ജാമ്യമടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയത് എന്നതായിരുന്നു. പിന്നീട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സംഘപരിവാറിൽ നിന്ന്, പ്രത്യേകിച്ചും ഹിന്ദു ഐക്യവേദിയിൽ നിന്നൊക്കെ വലിയ വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ അല്പം നിലപാടൊന്ന് മാറ്റിയിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് ഈ ചർച്ചയിലൂടെ ആ ഒരു വന്ന അകൽച്ച അത് പരിഹരിക്കാൻ കഴിഞ്ഞുവെന്നാണോ BJP RSS നേതൃത്വത്തിന്റെ വിലയിരുത്തൽ?
ദിവീഷ്, ക്രിസ്ത്യൻ വോട്ട് ലക്ഷ്യമിട്ട് BJP നേതൃത്വം അമിതാവേശം കാണിച്ചു ഛത്തീസ്ഗഡ് വിഷയത്തിലെന്ന രോഷത്തിലാണ് SabghParivar സംഘടനകൾ. അതുകൊണ്ട് തന്നെ അടിസ്ഥാന ഹിന്ദു വോട്ടുകളെ മറന്നുകൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചതിലുള്ള വലിയ രോഷം SabghParivar പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിനുണ്ട്. ഇത് തണുപ്പിക്കുന്നതിന് വേണ്ടിയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷും ഇന്നലെയും ഇന്നുമായി തിരുവനന്തപുരത്തെ RSS കാര്യാലയത്തിൽ കൂടിക്കാഴ്ചകൾ നടത്തിയത്. ഇതിൽ പ്രധാനമായും BJP നേതൃത്വം ഛത്തീസ്ഗഡ് വിഷയത്തിൽ സ്വീകരിച്ച നിലപാടുകൾ, തിരിച്ച പ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചു. അതേസമയം തന്നെ RSS നേതൃത്വം, പരിവാർ നേതൃത്വം വളരെ കടുത്ത രോഷത്തിലാണ്. പ്രധാനമായും ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയ ശേഷം മാരാർജി ഭവനിൽ കേക്ക് മുറിച്ചു. ഇതിൽ ബിലീവേഴ്സ് ചർച്ചിന്റെ അടക്കം, അതായത് മതപരിവർത്തനത്തിനെല്ലാം നേതൃത്വം നൽകുന്ന സംഘടനകൾ പോലും, അവരുടെ പോലും പ്രതിനിധികൾ പങ്കെടുത്ത് അവിടെ കേക്ക് മുറി നടന്നതെല്ലാമുള്ള വലിയ രോഷം RSS നേതൃത്വത്തിനുണ്ട്.
അല്ല, അതാണ് പ്രശാന്ത്, ഇപ്പൊ ആ കേക്ക് മുറിക്കലിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്ന ചില പോസ്റ്റുകൾ ഉള്ളതാണ്.
ഇതടക്കം അവർ പ്രകടിപ്പിക്കുക.
ഈ കേക്ക് മുറിക്കാൻ എത്തിയ ആളുകളുടെ സഭകൾ നടത്തുന്ന മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ BJPക്ക് എന്താണ് നിലപാട് എന്ന് ചോദിച്ചുകൊണ്ട് പലരും ഫേസ്ബുക്കിലൂടെ പ്രതികരണങ്ങൾ അറിയിച്ചിരുന്നു.
അത്തരമൊരു കേക്ക് മുറി ചടങ്ങ് അവിടെ നടക്കാൻ പാടില്ലായിരുന്നു എന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും കളങ്കിത സഭകളുമായി കൂട്ടുകൂടാൻ പാടില്ല. മാത്രമല്ല ഇവരുടെ ഉദ്ദേശം ഈ വിദേശ ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള FCRA നീക്കം ചെയ്യലാണ്. അതുകൊണ്ട് തന്നെ FCRA നീക്കം ചെയ്യലിന് കൂട്ടുനിൽക്കരുത് എന്ന കർശനമായ നിർദ്ദേശമാണ് RSS നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതേസമയം തന്നെ ഈ സംസ്ഥാന BJP നേതൃത്വം ഈ SabghParivar നേതൃത്വങ്ങളോട് വിശദീകരിച്ചത് BJPക്ക് ഇതുപോലുള്ള സഭകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ BJP നേതൃത്വത്തിന് ഇടപെട്ട് പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഛത്തീസ്ഗഡ് വിഷയത്തിലൂടെ ചെയ്തത്. ഇനി അമിതാവേശം ഉണ്ടാകില്ലെന്നും ഇനി സഭകളുടെ ഭാഗത്തു നിന്നാണ് അനുകൂലമായ പ്രതികരണം ഉണ്ടാകേണ്ടത്, അതായത് വോട്ട് രൂപത്തിലുള്ള മറുപടി ഉണ്ടാകേണ്ടതുണ്ട്, അതിനായി കാത്തിരിക്കും എന്നതാണ്. അതായത് ഇനി ഇത്തരം ഒരു സംഭവം ഉണ്ടായാൽ ഛത്തീസ്ഗഡിൽ കണ്ടതുപോലെ ക്രൈസ്തവ സഭകളുടെ വിഷയത്തിൽ ഇതുപോലെ ചാടിയിറങ്ങി അമിതാവേശം കാണിക്കില്ല എന്ന ഉറപ്പ് സംസ്ഥാന നേതൃത്വം SabghParivar നേതൃത്വത്തിന്, RSS നേതൃത്വത്തിനെല്ലാം നൽകിയിട്ടുണ്ട്. ഏതായാലും ഇതേക്കുറിച്ചെല്ലാം നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ Rajeev Chandrashekhar ഓട് വിശദീകരിച്ചപ്പോൾ അവരുടെ തെറ്റിദ്ധാരണകൾ മാറിയോ അല്ലെങ്കിൽ അവരുടെ പരാതികൾ പരിഹരിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വിശദീകരിച്ചത് ഇത് പതിവ് യോഗം എന്നതാണ്, പതിവ് കൂടിക്കാഴ്ച എന്നാണ്. പതിവ് കൂടിക്കാഴ്ചകൾ ഇങ്ങനെ BJP നേതൃത്വവും RSS നേതൃത്വവുമായി നടക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ആ കൂടിക്കാഴ്ചയ്ക്ക് വ്യത്യാസമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് SabghParivar നേതൃത്വം നമ്മോട് വിശദീകരിച്ചത്. അതായത് ഛത്തീസ്ഗഡ് വിഷയം ഉണ്ടായതുകൊണ്ട് തന്നെ ആ വിഷയം പ്രധാനമായും ചർച്ചയിലേക്ക് വന്നു എന്നത് തന്നെയാണ്. ഏതായാലും കൃത്യമായ നിർദ്ദേശം ഈ വിഷയങ്ങളിലുള്ള സംഘപരിവാറിന്റെ നേതൃത്വത്തിന്റെ നിലപാട് അതിനനുസരിച്ച് മാത്രമേ.
അല്ല പ്രശാന്ത്, ഇപ്പോ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ RV Babu, സ്വാമി ചിദാനന്ദപുരി അവരൊക്കെയാണ് വളരെ നിശ്ചിത വിമർശനങ്ങളുമായി എത്തിയത്. സ്വാമി ചിദാനന്ദപുരിയുടെ പോസ്റ്റിൽ പറയുന്നത് ഇനിയിപ്പോ കോടതിയും ഒന്നും വേണ്ടല്ലോ, രാഷ്ട്രീയ നേതാക്കൾ വോട്ട് തേടുന്ന രാഷ്ട്രീയ നേതാക്കൾ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നുള്ള നിലയിൽ വളരെ നിശ്ചിതമായ വിമർശനം തന്നെയാണ് ഉന്നയിക്കപ്പെട്ടത്. അപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ ഇടപെട്ടാൽ ചെയ്യാൻ കഴിയുമെന്ന് ക്രിസ്ത്യൻ സഭകളെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു നടത്തിയ ശ്രമമെന്നൊക്കെ എന്ത് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് BJP നേതൃത്വം വിശദീകരിക്കുന്നത്? അത് RSS എങ്ങനെ അത് വിലയിരുത്തുന്നു?
ഇതിൽ അമിതാവേശം കാണിച്ചു എന്നതാണ് RSS നേതൃത്വത്തെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്നത്. മാത്രമല്ല ഈ പല കളങ്കിത സഭകൾ, അതായത് മതപരിവർത്തനത്തിനെല്ലാം നേതൃത്വം നൽകുന്ന പല സഭകളുമായി ഇത്തരത്തിൽ കൂട്ടുകൂടുകയും അത് തുടരുകയും ചെയ്യുന്നതിനോട് അവർ ഒരു തരത്തിലും അനുകൂലിക്കില്ല എന്ന നിലപാട് അവർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഛത്തീസ്ഗഡ് വിഷയത്തിന് ശേഷവും സഭകൾ BJP നേതൃത്വത്തെ പൂർണ്ണ വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്ന വിലയിരുത്തലാണ് SabghParivar നേതൃത്വം നടത്തുന്നത്. കാരണം കന്യാസ്ത്രീമാരുടെ ജാമ്യവുമായി ബന്ധപ്പെട്ട വിഷയം അതിനുശേഷവും സഭകളുടെ ഭാഗത്ത് നിന്ന് നന്ദി പ്രകടനം ഒന്നും ഉണ്ടായുമില്ല കാര്യമായി. ചില ബിഷപ്പുമാരുടെ നേതൃത്വത്തിൽ ഭാഗത്തു നിന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇനി ഇത്തരത്തിലൊരു സമീപനം എടുക്കാൻ പാടില്ല എന്ന
ശരി പ്രശാന്ത്.